ഉമ്മാന്റെ കണ്ണീര് തോരുന്നതെന്നാ, ഉമ്മാന്റെ ചുണ്ടിൽ ചിരി തൂകുന്നതെന്നാ, ഉള്ളം തുറന്നുമ്മ എന്നോട് പുന്നാരം ചൊല്ലുന്നതെന്നാണ്.
മോന്നാന്റെ മമ്മി മാക്രോണി ഉണ്ടാക്കുകയാണേ. ഞാൻ അറിയില്ലായിരിക്കോ?
ചൊല്ലുന്നതെന്നാണ്.
മുണ്ടല്ലേ മുണ്ടല്ലേ, എന്താ?
ക്ലാസ്സിന് ഇപ്പളും കേറിയിട്ടില്ല. ഓള് സോഴ്സ് ഉണ്ട് തീർക്കണേ.
സുബ്ഹാ.
ഇഞ്ച വള്ളം അറിഞ്ഞ നിക്ക. എന്നിട്ട് ഉമ്മ മക്രോണി ഉണ്ടാക്കി കളിച്ച.
എത്താ എല്ലാ ഇതും തിന്ന്. അത് കൊണ്ടുപോയിക്കാം, പൊന്നൂനും മിന്നൂനും കൊടുക്കണം.
എല്ലാവർക്കും കൊടുത്തു. അത് കത്തിയടിയാണ്, ഞാൻ മുറിച്ചിട്ട്. ഇത് വീട് എടുത്തോ, ഇത് മുറിച്ച് കഴിഞ്ഞാൽ ഞാൻ പോകും കേട്ടോ. ഇത് ഇതോ ഇതോ ഞാൻ എടുത്തോ. ഉമ്മ തക്കാളി പോയി ഉമ്മ.
ഐ, തക്കാളി അങ്ങനെ പോവല്ലേ.
ആ, മാങ്ങി മാങ്ങി.
എത്താ നിങ്ങളെ കുട്ടികളെ തക്കാളി ഒന്നും തീരെ.
ഞാൻ വീതിച്ചൊന്നുമല്ല, അത് കൊണ്ടുപോകാം. ആ വലിയ പേര് അടുത്തിന് എല്ലാവർക്കും ഓരോന്നോരോന്ന് കൊടുത്തു പോരാണ്. ആണോ? നല്ല.
ഐ, അങ്ങനെ കൊടുക്കല.
ഞാൻ കൊടുത്തതാ. എത്ര ഇന്നെ കുറ്റം പറയണേ?
അപ്പൊ നിങ്ങൾ കാണില്ല അതിന്റെ പേരില്.
അത് ഞാൻ എനിക്ക് റിദാനെ ഇത് കൊണ്ടുപോയത്.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ നിങ്ങൾക്കൊക്കെ? അൽഹംദുലില്ലാ, നമ്മളിവിടെ റാഹത്തായിട്ട് ഇരിക്കുന്നു കേട്ടോ. പിന്നെന്താ, നല്ല മഴയൊക്കെയാണല്ലേ. അപ്പോൾ രാത്രിക്കത്തെ സ്പെഷ്യൽ കാണിച്ചു തരാമെന്ന് കരുതി ഇറച്ചിയാണ് കേട്ടോ കൊത്തി നുറുക്കി വെച്ചിക്കണ്. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്നായിരിക്കൂലേ. അപ്പോൾ കാക്കൂന് നല്ല കമ്മിയൊക്കെ ഉണ്ട് കേട്ടോ റിസൾട്ടിൽ. അപ്പോൾ കുട്ടികൾ മക്രോണി ഉണ്ടാക്കുക എന്ന് പറഞ്ഞിക്കാണ്ടേ മക്രോണി ഉണ്ടാക്കണ തിരക്കിലാണ്. ഞാനെങ്ങനെ മക്രോണി ഉണ്ടാക്കണത് നിങ്ങൾക്ക് കുറേ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിക്കണില്ലേ. എന്നാലും സ്പെഷ്യലായിട്ട് ഒന്നും കൂടിയാണ് കാണിച്ചു തരാം. നല്ല പുറത്ത് നല്ല മഴ കേട്ടോ മക്കളെ. അപ്പം തന്നെയാണ് മക്രോണിയും അതേപോലെ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിക്കാണ്ട് തിന്നുണ്ട് അല്ലേ. അപ്പം നല്ല ടേസ്റ്റിൽ ഇങ്ങനെ ഉണ്ടാക്കാം. മക്രോണി ആദ്യം തന്നെ തിളപ്പിച്ച് ഊറ്റിക്കാണ്ട് അവിടെ വെച്ചിക്കണ് കേട്ടോ. പിന്നെ നമ്മളെ റിതുവിന് ഇന്നിപ്പോൾ കിട്ടിയിട്ടുണ്ട്. നാളെ ഇപ്പോൾ ശനിയും മറ്റന്നാളെ ഞായറും അല്ലേ, സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പം ഇന്നിപ്പോൾ ഓൻ കൂടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഓന് അടുക്കളയിൽ ഞങ്ങളെ കൊച്ചു വിശേഷം വ്ളോഗായിട്ട് തന്നെയാണ് ചെയ്തിക്കണത് കേട്ടോ. അതിൻ്റെ അടിയിൽ ചെറുതായിട്ട് വോയിസ് ഓവർ കൊടുത്തു എന്നുള്ളൂ. അപ്പം Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി. പിന്നെന്താ മുത്തുമണികളെ, ആ ലൈക്കുമ്പോൾ തൊടാൻ ഇത്ര മടിയുണ്ട് നിങ്ങൾക്ക്? ആ ലൈക്കുമ്പോൾ ഒന്നാണ് തൊടുകൊണ്ടി. ഞാൻ പറയുമ്പോൾ തന്നെ ലൈക്കുമ്പോൾ തൊട്ട് കാണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്ത് വാച്ച് ചെയ്യോണ്ടി, സ്കിപ്പ് അടിച്ചാതെ കേട്ടോ. പിന്നെന്താ, ഇത്തിരി പാലാണ്, അത് കാച്ചിട്ടില്ല. അപ്പം രാവിലെ കിയാർനെല്ലി ഒന്നും ഉണ്ടാക്കി കുടിച്ചിട്ടില്ല, വൈകുന്നേരം ഉണ്ടാക്കി കുടിച്ചിട്ടില്ല. അപ്പം ഇന്നിപ്പം ഞാൻ പറഞ്ഞില്ലേ നെട്ടോട്ട് ഓടുകയാണ്, ഹോസ്പിറ്റല് കാര്യങ്ങളൊക്കെ ആയിട്ട് നെട്ടോട്ട് ഓടിയേനിന്ന് പറഞ്ഞില്ലേ. അപ്പം ഉച്ചക്ക് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒന്നാമ മക്കളൊക്കെ സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇന്നലത്തെ വീഡിയോസിൽ ഞാനിന്ന് ഹോസ്പിറ്റലിൽ കാക്കുവിൻ്റെ റിസൾട്ട് കാണിച്ചാൻ പോകണം, അതേപോലെ ഒരു മോട്ടർ വാങ്ങാൻ പോകണം, അതൊക്കെ ഞങ്ങളോട് പറഞ്ഞിരുന്നു അല്ലേ. അപ്പോൾ ഉച്ചക്ക് കഞ്ഞിയും പയറും ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഞ്ഞി കുടിച്ച് കാണ്ടാണ് ഞങ്ങൾ ഈ പരക്കം പാച്ചിലൊക്കെ പാടെ ചെയ്തത്. പിന്നെ ഇന്നലെ പാര ഇവിടെ ഉണ്ടായിനിന്നായിരിക്കും കുട്ടികളെയൊക്കെ ഇവിടെ ഇട്ട് പോകാനില്ലേ. ഇന്നലെ ഷെയ്മോള് ഇവിടെ നിർത്തി ഞാൻ കേട്ടോ. ഓള് മാറ്റി ഒരുങ്ങിയൊക്കെ ചെയ്തീന്. പിന്നെ നല്ല പനി പനിച്ചിട്ടുണ്ട്.
അപ്പം ഇന്നലെ ക്ലാസ്സിന് പറഞ്ഞയച്ചിട്ടില്ല, ഓളെ നിർത്തി കണ്ടാ പോയിന് കേട്ടോ. ഒക്കെ പാടണ ആക്കി വെച്ചു. ഇത് അറിയാം മതി, നിങ്ങൾ വർത്താനം പറഞ്ഞൊരു പാട്ട് അടിക്കാണിമ്മാ.
14-ാം രാവിലെ ചന്ദ്രികയോ ചെറുതാക്കി 17-ൽ രാവൊത്ത സുന്ദരിയോ.
തക്കാളി കേടല്ലേ കുഞ്ഞുകുനെ? ഇറങ്ങി ഇറങ്ങി.
ഇറങ്ങി പിന്നെ ഞങ്ങളെ എണ്ണ വേണ്ടിയാലൊക്കെ വിളിച്ചോളിട്ടോ. എണ്ണ രണ്ടുമൂന്ന് കുപ്പിയും കൂടി ഉണ്ട്. നമ്മളെ മൈഗ്രീന്റെ തലവേദന, മുടി കൊഴിച്ചില്, താരന്, എന്താ പറയാ, ഓണത്തിന്റെ അടിയിലെ പുട്ട് കച്ചവടം പറഞ്ഞാതിരെ വ്ളോഗിന്റെ അടിയിൽ കൂടെ ബിസിനസ്സും നടക്കണ്ടേ അല്ലേ ഇത്. അപ്പൊ ഇന്ന് ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? അൽഹംദുലില്ലാ നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കണു കേട്ടോ. ആ ഡോറ് സുഖമായിട്ടിരിക്കണു. പിന്നെന്താ ഇന്നത്തെ സ്പെഷ്യൽ എന്താന്നായിരിക്കൂലേ? മക്രോണി ഉണ്ടാക്കുകയാണ് കേട്ടോ. കുറെ ദിവസമായി മക്കൾക്ക് സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം എന്ന് മനസ്സിൽ കരുതണം. അപ്പൊ പുതിയ ഒരു ഐറ്റം ഇറക്കിക്കാണ്, ഞങ്ങൾ ഉണ്ടാക്കണാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നല്ല രസമുണ്ട്. ഞാനും കാക്കും ഞാൻ ഡോക്ടറെ അടുത്ത് പോയി വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് ഡോക്ടറെ അടുത്തൊക്കെ പോകാണ്ട് എന്ന് വ്ളോഗിൽ പറഞ്ഞിരുന്നു ഇന്നലത്തെ അല്ലേ. നോർമലായിട്ടുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ലസീച്ച ഇറച്ചിയൊക്കെ തിന്നാൻ പറഞ്ഞിരിക്കണു, അതേത് കൊടുക്കൊന്നുമില്ല കേട്ടോ. അപ്പൊ ഒരു 100 റുപ്യേന്റെ ഇറച്ചി വാങ്ങി പോന്നു കേട്ടോ. മക്രോണി ഉണ്ടാക്കാ കരുതിക്കാണ്ടേ. അപ്പൊ മക്രോണി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാറല്ലേ, ഞങ്ങൾ ഉണ്ടാക്കണ രീതി കണ്ടോളി കേട്ടോ. മസാലയൊക്കെ ഇട്ടുകാണ്ട് ചെറുതാക്കിക്കാണ്ട് ഒന്നൊന്ന് മുറിച്ച് തന്നിക്കണ് കേട്ടോ. ബാക്കിയല്ലേ ഞാൻ ഫ്രിഡ്ജിക്ക് വെച്ചിക്കാണ്. നമുക്ക് ഇനി നാളെ എന്തെങ്കിലുമൊക്കെ അപ്പൊക്കെ ഉണ്ടാക്കുമ്പോ അതിക്ക് ഉള്ളിയും തക്കാളിയും ഉരുളൻകിഴങ്ങൊക്കെ ഇട്ടുകാണ്ട് ഒരു കറി ഉണ്ടാക്കാം സ്പെഷ്യൽ അല്ലേ. അപ്പൊ ചിക്കൻ പൊരിച്ച് കാണ്ട് ഇതിന്റെ എണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പൊ കാര്യമായിട്ട് വല്ലുള്ളിയും ഒരു തക്കാളിയും കരിവേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും ഒരു മാഗി ട്യൂബും പിന്നെന്താ ഇതാക്കണ നമ്മളെ മക്രോണി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെ ഞാൻ അതിക്കിടലുള്ളൂ. ഒരു നുള്ളു സുർക്കിയും സോയാ സോസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടാം കേട്ടോ. അതൊന്നും ഇവിടെ അല്ല. അപ്പൊ ഞാൻ 10 റുപ്യേന്റെ ഒരു മാഗി ക്യൂബ് വാങ്ങി കൊടുന്നു.
പുള്ളികളായി.
ആ ഉള്ളി ചെറിയില്ലേ. പിന്നെ പച്ചക്കറി എന്തെങ്കിലുമൊക്കെ ഇടാം കേട്ടോ. കുട്ടികൾ നമ്മളെ പച്ചക്കറിയും ഉള്ളിയും അതുപോലെ തക്കാളിയൊന്നും കറിയിൽ നിന്ന് എടുത്ത് ഒഴിവാക്കിയിടും നമ്മളെ മക്കളില്ലേ. അത് തിന്നാത്തവർക്ക് ഒരു നല്ലൊരു ഐഡിയയും കൂടിയാണ് കേട്ടോ അത്. എന്താ അപ്പൊ ഇവിടെ ക്യാരറ്റ് ഉണ്ടായിന്. ഇന്നലെ ഞാന് അങ്ങാടിയിൽ നിന്ന് പോന്നപ്പോഴേ കുറച്ച് പച്ചക്കറി വാങ്ങി പോന്നിരുന്നു കേട്ടോ. നമ്മളെ മഞ്ചേരങ്ങാടിയിലുണ്ടാവും ആ റോഡ് സൈഡില്. ഏതെടുത്താലും ആറിനെടുത്താ 100 റുപ്യ. അപ്പൊ 20 റുപ്യേന്റെ 6 പാക്ക് എടുത്തു. ഉള്ളി, വല്ലുള്ളി, ചീരുള്ളി, തക്കാളി, പച്ചമുളക് അങ്ങനെയൊക്കെ. അപ്പൊ ഒരു ക്യാരറ്റിന്റെ അങ്ങനെ ഒന്ന് വാങ്ങി കേട്ടോ.
പിന്നെ അപ്പൊ വാങ്ങിയപ്പോഴേ അപ്പൊ അതിക്ക് ക്യാരറ്റ് കണ്ടപ്പോ ഞാനൊന്ന് ക്യാരറ്റ് മുറിച്ചിട്ടാട്ടോ, അല്ലാത്ത ഒന്നുമില്ല ഇതില്. ഇത് മല്ലിച്ചപ്പാണ്. മല്ലിച്ചപ്പ് ഇടുമ്പോ നല്ലൊരു ടേസ്റ്റാ കുട്ടികൾക്കൊക്കെ തിന്നുമ്പോ. തക്കാളി നുറുക്കിയിട്ടാല് കുട്ടികൾ തിന്നൂട്ടോ അതിന്റെ കൂടെ. പിന്നെ ആ ക്യാരറ്റ് ചെറുതാക്കി നുറുക്കിയതും നമ്മളെ കരിവേപ്പിന്റെ കേട്ടോ. ഉള്ളി ഇടാൻ നടു നമ്മളെ കൊക്കവടക്ക് മുറിച്ചണ പോലെ മുറിച്ച്, അങ്ങനെ മുറിച്ചാൽ കുട്ടികൾ ഒഴിവാക്കൂല. പിന്നെ ചിക്കൻ പൊരിച്ചണീക്ക് നിങ്ങൾക്ക് അറിയില്ലേ, മല്ലിയും അല്ല മഞ്ഞളും മുളകും ചിക്കപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഒരു നുള്ളു സുർക്കി പിന്നെ വെളുത്തുള്ളി ഇഞ്ചി അരച്ചെടുത്തതാട്ടോ അത്. അത് മസാല ആക്കിക്കാണ്ടാണ് ഞാനിത് പൊരിച്ചെടുക്കണത്.
എങ്ങനെയാണ്?
ബാക്കി ഞാൻ അതിന്റെ നടുവിൽ ഇങ്ങനെ കട്ട് ചെയ്യടാ.
ആ, എന്നിട്ടോ?
എന്നിട്ട് ഇനി ഇങ്ങനെ മുറിച്ച് ബാക്കി ഞാൻ ലേസം എടുത്ത് വെച്ചിരിക്കണു കേട്ടോ.
ആ.
നമുക്ക് മസാല ഉണ്ടാക്കണേക്ക് പാരാനാണ് കേട്ടോ. പിന്നെ ഇത് പിന്നെ നിങ്ങൾക്ക് അറിയണാണല്ലേ, നമ്മള് വെള്ളം ചൂടാക്കിയിട്ട് അതിക്ക് തുള്ളി ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉറ്റിച്ച ഒരു നുള്ളു ഉപ്പിട്ട് കാണ്ട് ഇതേപോലെ പാകത്തിന് എടുത്താൽ മതി കേട്ടോ. ഇതുപോലെ പാകത്തിന് എടുത്താൽ മതി. ഒരു ഹാഫ് വേവാകുമ്പോ എടുത്തോണ്ടി കേട്ടോ. നല്ലോണം വെന്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. കുട്ടികളൊക്കെ തിന്നോട്ടോ. അപ്പൊ നല്ല മഴയല്ലേ മക്കളെ, അന്തിക്കൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കിയാൽ മതിയേ. മഴയാകുമ്പോ കുട്ടികൾക്ക് ഭയങ്കര തീർപ്പതിയായിരുന്നു. പിന്നെ ഇത് നല്ലോണം കരിച്ച് പൊരിച്ച് മൊരിയിച്ചണ്ട കേട്ടോ. ഒരു ഹാഫ് വേവാക്കിയാൽ മതി. അപ്പൊ വേഗം വേവാനും വേണ്ടിക്കാണ്ട് നമുക്കൊന്ന് മൂടി വെക്കാട്ടോ. പിന്നെന്താ, കൊറേ ദിവസമായി ഞാനും ഇതും ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണം കരുതി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അപ്പൊ ഞങ്ങൾ ഒരു ഒഴിവോടുക്കന്നെ ചെയ്യാലോടാ, ഒഴിവോടുക്കന്നെ ചെയ്യണ്ട കേട്ടോ. പിന്നെ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും ഒന്ന് ഇങ്ങനെ നോക്കി കാണു, എത്താ അത് അടുക്കളയിൽ ഉണ്ടാക്കണ ഇങ്ങനെ നോക്കിക്കും ചിലോല്. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി. പിന്നെന്താ ലൈക്ക് തരോണ്ടി, ലൈക്ക് തരണം കേട്ടോ. ലൈക്ക് തന്നാലേ നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കപ്പെടുള്ളൂ എന്ന് നിങ്ങൾക്ക് അറിയണാണ് അല്ലേ. പിന്നെന്താ ഇതോ പറയാനുള്ളത്? ഇനിയൊന്നും പറയാനില്ലല്ലേ. അപ്പൊ നിങ്ങള് എന്താ നിങ്ങൾക്ക് അറിയില്ലേ, പന്തല്ലൂര് അവന് കിട്ടിയിട്ടുണ്ട്, ഹ്യൂമാനിറ്റീസിനാണ് കിട്ടിയിരിക്കണത്. ക്ലാസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അൽഹംദുലില്ലാ അങ്ങനെ പോണു. പിന്നെ മോട്ടർ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, ഇനി അത് ഫിറ്റ് ചെയ്യണം. അപ്പൊ അതിനും വേണ്ടിക്കാണ്ട് ആളോട് വരാൻ പറഞ്ഞിരിക്കണു. അപ്പൊ 2 ദിവസം ഇനിയിപ്പോ ചെറിയൊരു പണിയായിട്ട് വല്ലാതെ കിട്ടൂല ആര്.
ഇതാ.
പിന്നെന്താ അറിയുക, എന്തായാലും ഇതൊന്ന് കുറച്ചു നേരം ഒന്ന് നിൽക്കട്ടോ, നമുക്ക് വെന്ത് വരട്ടെ, ഹാഫ് വേവാവട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ എങ്ങനെ മക്രോണി ഉണ്ടാക്കാന്ന് കാണിച്ചു തരാം. പൊന്നോ മിന്നോ ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ.
അപ്പോൾ അടുത്ത പരിപാടികൾ കാണിച്ചു തരാം. അതൊക്കെ ഒന്നാണ് വേവട്ടെ. അപ്പോൾ തന്നെ നമ്മളെ കുഞ്ഞുമണികളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ലിനുമോള് അടിയിലും മേലൊന്നും ഒന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ മേൽഭാഗം മാത്രം കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. ഒക്കത്തിനും കുളിപ്പിച്ച് കാണ്ട് അവിടെ കൊണ്ടേ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ തിന്നിട്ട് കുളിപ്പിച്ചാന്ന് കരുതി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇതിന് ഓരോരുത്തർ ചിലപ്പോൾ ഉറങ്ങിയാലോ കരുതിയിട്ടേ പേടിച്ച് കാണ്ട് മൂന്നാളി അവിടെയാണ് ഇരുത്തിയേക്കാണ്. ഓലവിടെ സിനിമയും കണ്ട് കുത്തിർക്കുകയാണ് കേട്ടോ. എന്താ ഡോറാബുജിയോ അതാ എന്തോ ഒരു മുജിയോ അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ട് കണ്ടാണ് കുത്തിർക്കുകയാണ് കേട്ടോ. നമ്മുടെ മണ്ടി വന്നിക്കണ്. മണ്ടി വന്നപ്പോൾ തന്നെ നമ്മളെ ഇറച്ചി ആയി തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ അതാണ് ഫ്ലെയിം ഓഫാക്കി മൂടി വെച്ചു. മൂടി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു എന്താ ക്രിസ്പി അല്ലാതെ തന്നെ ഇറച്ചി കിട്ടും. അതുകൊണ്ട് അങ്ങനെ മൂടി വെക്കണം കേട്ടോ. പിന്നെ എന്താ വെളിച്ചെണ്ണ പറഞ്ഞിട്ടുണ്ട്. ഓയിൽ പറഞ്ഞുകൊണ്ട് ഇന്നിപ്പോൾ ഇവിടെ ഓയിലില്ല, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് പറഞ്ഞിരിക്കണത് കേട്ടോ. ഓയിൽ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഒരു വേറെ സ്മെല്ലായിരിക്കും വെളിച്ചെണ്ണക്കില്ലേ. ഓയിൽ പറഞ്ഞാൽ അങ്ങനെ സ്മെല്ല് വരില്ല. ചിലവര് ബട്ടറൊക്കെ ഇടും കേട്ടോ. VIPsൊക്കെ ബട്ടറൊക്കെ ഇടണതാണ്. ബട്ടറൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിതുവരെ ഇട്ടിട്ടില്ല. ഒരു ദിവസം ഇനി ഇട്ടുകാണ്ട് ഞങ്ങൾക്ക് കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പം ഇൻഷാല്ല. അപ്പം ഇതാക്കണ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കാണ്ട് ഉള്ളി ഇട്ട് കാണ്ടാണ് വാട്ടുകയാണ്. എങ്ങനെ മക്രോണി ഉണ്ടാക്കുക നമ്മൾ ആ പഴയ വീഡിയോസിലൊക്കെ ഉണ്ടല്ലേ. എന്നാലും ഇപ്പോഴത്തെ സ്പെഷ്യൽ നമുക്ക് ഓരോ ട്രെൻഡിങ് ഇങ്ങനെ തോന്നണത് അങ്ങനെ ചെയ്യും. ഞാനിച്ച് തോന്നണ പോലെ അങ്ങോട്ട് ചെയ്യലാണ് കേട്ടോ. പിന്നെ നമ്മളെ റിതു നുറുക്കിയിട്ടിരുന്നു അല്ലേ. ഉള്ളി കൊത്തി നുറുക്കിക്കാണ്ട് നമ്മളെ കൊക്കവടക്കൊക്കെ മുറിച്ചണ പോലെ അങ്ങോട്ട് മുറിച്ചിരിക്കുകയായിരുന്നു. പിന്നെ തക്കാളി ഇട്ടു, ക്യാരറ്റും ഇട്ടു കേട്ടോ. ഉള്ളി വയന്നിട്ട് ഇട്ടാൽ മതി കേട്ടോ. വയന്നുക പറയണേ ഞങ്ങളവിടെയൊക്കെ ഉള്ളി വാട്ടുക എന്ന് പറയണേനാണ് കേട്ടോ. അപ്പം അതൊക്കെ റെഡി ആയിട്ട് ഇട്ടാൽ മതി. കാരണം ആ തക്കാളിയും അതേപോലെ നമ്മളെ ക്യാരറ്റൊക്കെ അധികം വേവൊന്നും വേണ്ട. പറ്റ വെന്ത് തുടങ്ങിയാൽ പിന്നെ ഒത്തിനും പറ്റൂലല്ലോ. അപ്പം ചെറിയൊരു വേവ് മാത്രം മതി. പിന്നെ നമ്മളെ മാഗി ക്യൂബോ എന്തൊക്കെ പറയുന്നില്ലേ 10 ഉറുപ്പ്യേൻ്റെ ആ വാങ്ങിക്കാണ്ട് കൊടുത്തിട്ടോളി, എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മല്ലിച്ചപ്പുണ്ട്. മല്ലിച്ചപ്പ് നമുക്ക് അവസാനം അങ്ങോട്ട് വാരി വിതറാം കേട്ടോ. എന്നാൽ തിന്നുമ്പോൾ നല്ല ടേസ്റ്റ്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മക്കൾ തിന്നും കേട്ടോ. പിന്നെന്താ അത്ര വലിയ പണിയൊന്നുമില്ല മക്കളെ. അതിമാത്രം സാധനവും വേണ്ട കേട്ടോ. ഉള്ളിയും തക്കാളിയും ഒക്കെ നമ്മളെ പെരയിലുണ്ടാവണല്ലേ. പിന്നെ ക്യാരറ്റൊക്കെ ഞാൻ പച്ചക്കറി വാങ്ങിയപ്പോൾ അതിൽ രണ്ടെണ്ണം ഉണ്ടായപ്പോൾ അങ്ങനെ ഇട്ടതാണ്. പിന്നെ 10 ഉറുപ്പ്യേൻ്റെ മല്ലിച്ചപ്പും 10 ഉറുപ്പ്യേൻ്റെ മാഗി ട്യൂബും അത് മാത്രം മതി. നല്ല ടേസ്റ്റിലുണ്ടാക്കുക. കുരുമുളകും പൊടി ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഞാൻ പച്ചമുളകും കുരുമുളകും പൊടിയൊന്നും ഇടലില്ല. നമ്മളെ ബേബികളൊക്കെ തിന്നണല്ലേ. വലിയവർക്കൊക്കെ കുരുമുളക് പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ എത്താ പ്രത്യേകിച്ച് അതിക്ക് മഞ്ഞപ്പൊടി ഇട്ടിക്കണ് ഞാൻ. അതേപോലെ ചിക്കൻ പൗഡറും ഇട്ടിക്കണ്. വേറെ ഒന്നും ഞാൻ ഇടലില്ല കേട്ടോ. മാണെങ്കിൽ ഒരു നുള്ളു മുളകും പൊടി ഇടാം. കാരണം ഞാൻ കുരുമുളകും പൊടിയും പച്ചമുളകൊന്നും ഇടാത്തതല്ലേ. അപ്പം മാണെങ്കിൽ ഇടാന്ന് കരുതിക്കാണ്ട് നിൽക്കുകയാണ് കേട്ടോ. ചിക്കൻ പൊടിയിൽ അത്യാവശ്യം എരിവുണ്ടാവും. പിന്നെ നമ്മൾ ആ ചതവുണ്ടല്ലോ, ആ ചതവിൽ വെളുത്തുള്ളിയും അതേപോലെ നമ്മളെ ഇഞ്ചിയും അരച്ച് കാണ്ടാട്ടോ, കരിവേപ്പിൻ്റെ ഇലയും അരച്ച് കാണ്ടാണ് ഞാൻ നമ്മളാ ചിക്കന് പൊരിച്ചീനല്ലോ അതിലത്തെ ലേസം സാധനം മാറ്റി വെച്ചാണ് കേട്ടോ. അപ്പോൾ അത് അതിക്ക് പാരാ. അപ്പോൾ വെളിച്ചെണ്ണേൻ്റെ ഇത്തിരി കമ്മിയുണ്ട് കേട്ടോ. പറ്റ അങ്ങോട്ട് ഉണങ്ങി പിടിച്ചാൽ പിന്നെ ചട്ടിയൊക്കെ പാടെ കത്തി കരിഞ്ഞൊത്തിനും പറ്റാതെ. അപ്പോൾ ഒരു നുള്ളു വെളിച്ചെണ്ണയും കൂടിയും പാർന്നിക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ ചതവില്ലേ, ആ ചതവ് പാർന്നിക്കാണ്ട് നന്നായിട്ട് വഴറ്റുക കേട്ടോ. ചതവിൽ ഞാൻ അരച്ചപ്പോൾ സുർക്ക ചേർത്തിട്ടുണ്ട് കേട്ടോ. സുർക്ക ചേർക്കണം.
ചതവിൽ ചേർക്കാത്തോലാണ് എന്നുണ്ടെങ്കിൽ സുർക്കൊരു നുള്ളു ഉറ്റിച്ചോണ്ടി, സോയാ സോസൊക്കെ ഉണ്ടെങ്കിൽ ഉറ്റിച്ചോളി കേട്ടോ. അതൊന്നുമില്ല, നമ്മളെ സാധാരണക്കാരോട് എന്തൊക്കെയാണ് ഉണ്ടാക്കുക അതൊക്കെ തന്നെയാണ് ഇതിലില്ല. എന്നാലും കാണാൻ നല്ല മൊഞ്ചും ഉണ്ടായിന്, തിന്നാൻ നല്ല തൊള്ളക്ക് ചാതും ഉണ്ടായിന് കേട്ടോ. അധികം സാധനങ്ങളൊന്നും അതിൽ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. കാണാൻ നല്ല മൊഞ്ചും ഉണ്ടായിന്, അതുപോലെ തിന്നാനും നല്ല രസമുണ്ടായിന് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ നമ്മളേ ഈ മക്രോണി നന്നായിട്ട് വേവിച്ചെടുക്കുമല്ലോ, നല്ലോണം വേവിച്ചാണ്ട് ഒരു ഹാഫ് വേവായാൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പറ്റങ്ങട്ടെ വെന്ത് ഓതി കഴിഞ്ഞാൽ പിന്നെ ഒത്തിനും പറ്റൂല കേട്ടോ. അപ്പോൾ ഒരു ഹാഫ് വേവൊക്കെ ആവുമ്പോൾ മാറ്റി വെച്ചോണ്ടി. മക്രോണി ഉണ്ടാക്കണ ഇപ്പം നിങ്ങൾക്ക് അറിയണാണല്ലേ, അത് വെള്ളം തിളപ്പിച്ച് കാണ്ട് അതിക്ക് നമുക്ക് മക്രോണി കേക്കിക്കാണ്ടാണ് ഇട്ടാൽ മതി. എന്നിട്ട് അതിക്ക് ലേശം ഉപ്പ് ഒരു നുള്ളു വെളിച്ചെണ്ണയും പറഞ്ഞോണ്ടി അത് ഒട്ടി പിടിച്ചാക്കാൻ. ഒരു ഹാഫ് വേവാകുമ്പോൾ മാറ്റി വെച്ചിട്ട് അതാണ് ഊറ്റുക. ഊറ്റിയ പാടെ തന്നെ പച്ചവെള്ളം പാർന്ന് കാണ്ട് അങ്ങോട്ട് ആ കൊഴുപ്പൊക്കെ ഒന്നാണ് കളഞ്ഞോണ്ടി കേട്ടോ. അതിൻ്റെ മുകളിലൊരു വഴുവഴുപ്പുണ്ടാവും, ഞങ്ങൾ കൊഴുപ്പ് എന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ ഒന്നാണ് കളഞ്ഞോണ്ടി. എന്നാൽ വേറിട്ട് ഇങ്ങനെ നിൽക്കും കണ്ടോക്കിയാൽ, വേറിട്ട് കാണ്ട് ഇങ്ങനെ കടലമണി ചാടണ പോലെ ചാടണം. അല്ലാന്നുണ്ടെങ്കിൽ അപ്പം ചുട്ട പോലെ അങ്ങോട്ട് ഒട്ടി പിടിച്ച് കാണ്ടി ആകെ മൈദപ്പൊടി അപ്പം ചുട്ട മാതിരി ആവും കേട്ടോ. അപ്പം അങ്ങനെ ആക്കരുത്. അതിൻ്റെ മുകളിൽ കൂടെ ലേശം പച്ച വെള്ളം പാർന്നുകൊണ്ട് എന്നാൽ കൊഴുപ്പും വഴുവഴുപ്പൊക്കെ ഒന്നാണ് പോകും. എന്നിട്ട് അത് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി എടുത്തോളി. വേണമെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ ഇട്ടോളി കേട്ടോ. നമുക്ക് നല്ല മയമാണ്, കട്ടൻ ചായ ഒക്കെ ഇട്ടുകാണ്ട് ഇങ്ങനെ കുടിച്ചാലും തിന്നാലും നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളെ കുട്ടികളൊക്കെ തിന്നണോണ്ട് തന്നെ ഞാൻ അങ്ങനെയൊന്നും കാട്ടിയിട്ടില്ല. അപ്പം അതിൽ ചെറിയ എരിവുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ആ ചട്ടിയത്തും കൂടി ഞാൻ വടിച്ച് കാണ്ടാണ് പറഞ്ഞാലേ മറ്റേ അതിലും ലേശം എണ്ണല്ലേ അല്ലേ. അപ്പോൾ ഇതിങ്ങോട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു 5 മിനിറ്റ് ഒരു ചെറിയ ഫ്ലെയിമിൽ അങ്ങോട്ട് മൂടി വെച്ചാൽ മതി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു മക്കളെ. എങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി തിന്നോക്കി. എന്നാൽ കുട്ടികൾക്കും കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളെ പള്ളിയിലും ആവും, പച്ചക്കറിയാവും, ഉള്ളിയും തക്കാളിയും ഒക്കെ ഓല് തിന്നു കേട്ടോ. ഇറച്ചിയൊന്നും അതിന് മാത്രം വേണ്ട. ഞാൻ 100 റുപ്യേൻ്റെ ഇറച്ചിയാണ് കൊടുന്നിരുന്നത്. അതിമത്തെ കയമ്പൊക്കെ വെട്ടിയെടുത്ത് കാണ്ടാണ് ഇപ്പം ഈ ഉണ്ടാക്കണത് കേട്ടോ. ബാക്കി ഉരുളങ്കിഴങ്ങൊക്കെ ഇട്ട് കാണ്ട് രാവിലെ നമുക്ക് അപ്പത്തേക്ക് കറി ഉണ്ടാക്കാം. കണ്ടോ, നന്നായിട്ട് കൊണ്ട് ഇളക്കുക. കുറേ എരും പുളിയൊന്നും ഇടരുത് കേട്ടോ. നമ്മളെ കുഞ്ഞുമണിയാക്ക് തിന്നാൻ കഴിയൂല. വലിയവർക്കാണെങ്കിൽ രസമാണ് കേട്ടോ. മല്ലിച്ചപ്പൊക്കെ അതിൻ്റെ മുകളിൽ കൂടെ വാരി വിതറിയിക്കണ്. അത് അതിൻ്റെ മുന്നേ തന്നെ വിതറിയിക്കണ് കേട്ടോ. ഇനി ഇതിങ്ങനെ അങ്ങോട്ടേ നന്നായിട്ട് ഇങ്ങനെ അമ്പിച്ച് വെച്ച് കാണ്ട് ഒരു 5 മിനിറ്റ്, 5 മിനിറ്റും വേണ്ട, ഒരു 3 മിനിറ്റൊക്കെ. ഇവിടെ ഒരു 5 മിനിറ്റ് എന്നൊക്കെ പറയണ 2 മിനിറ്റൊക്കെ ആവുള്ളൂ. അപ്പോത്തിന് ഇങ്ങനെ തുടങ്ങും പാത്രം പ്ലേറ്റിനൊക്കെ നൊലോളിച്ചൽ കേട്ടോ. അപ്പം അങ്ങനെ മൂടി വെച്ചിക്കാണ്. ഇനി എൻ്റെ കുഞ്ഞുമണിയാളൊക്കെ ഞാൻ വിളിച്ചട്ടെ. പാത്രമൊക്കെ റെഡിയാക്കിയിട്ട് കുറച്ച് പാത്രങ്ങളുണ്ടായിന്, അതൊക്കെ മോറിയൊക്കെ. പിന്നെ ഷെയ്മോൾ കൊടുക്കാൻ പോയിരുന്നതെന്നായിരിക്കും ഒരു നേരത്തെ ഞങ്ങൾ ആ വോയിസിൽ കേട്ടിരുന്നത് അല്ലേ. ഓള് ക്ലാസ്സിന് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഖുർആൻ ക്ലാസ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പം മദ്രസിലൊന്നും വല്ലാതെ ഓൾക്ക് അന്ന് പോവാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം എന്താ ചെയ്തിക്കണ്, ഓൺലൈൻ ക്ലാസ്സിന് ഇരുത്തിയേക്കാണ് മദ്രസയും അതുപോലെ നമ്മളെ തജ്വീദും ഒക്കെ പഠിപ്പിച്ചാനും വേണ്ടിക്കാണ്ടേ അങ്ങനെ ഇരുത്തിയേക്കാണ് കേട്ടോ. നമ്മളെ കൊണ്ട് കഴിയണ കാലം കുറച്ചൊക്കെ അറിവ് നമ്മളെ മക്കൾക്കും കൊടുക്കണ്ടേ. കുറേ വ്ളോഗും ഇതൊക്കെ ആയി നടന്നാൽ പോരല്ലോ.
ഇവിടെ വെക്ക് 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 എല്ലാവർക്കും. ആ ആ ആ. ഉം, ഉം, ഉം.
വെക്കി വെക്കി വെക്കി, ആർക്കൊക്കെയാ വേണ്ടേ? ഞാൻ വെക്കി, ഇവിടെ വെക്ക്, പ്ലേറ്റ് ഇവിടെ വെക്ക്. എന്നാ ഈ മറ്റോള് നിൽക്കണ കഴിച്ച താത്ത് താത്ത്, എന്നാ കുപ്പായം താത്ത്, കുപ്പായം.
കാണൂല കാണൂല.
എന്നാ പൊന്നൂനെ വേണ്ടേ?
അവിടേക്ക് ചാരി കുത്തിരക്ക, ചാരി കുത്തിരക്ക, ചാരി കുത്തിരക്ക.
എന്നാ എന്നാ ഇച്ചൂസേ, എന്നാ എന്നാ വേഗം വന്നോ, വേഗം വന്നോ.
മക്രോണി.
പിന്നെ ഞാൻ അതിൻ്റെ അടിയിൽ കൂടെ ഞാൻ വോയിസ് കൊടുത്തേക്കാണ് കേട്ടോ. നമ്മളെ വോയിസൊക്കെ കട്ടാക്കിക്കാണ്ട് ഇനി പാട്ടായിരിക്കും മക്കളെ, പൂരപ്പറമ്പിലെ പാട്ടായിരിക്കും. ഇത് ഇങ്ങോട്ട് പാത്രത്തിൽ വിളമ്പി കൊടുത്തു കഴിഞ്ഞാൽ സ്പൂണ് കയ്യിൽ, എല്ലാവർക്കും സ്പൂണും കയ്യിലൊക്കെ ഞാൻ കൊടുക്കണതാണ്. എന്നാലും എന്തിനെങ്കിലൊക്കെ പറഞ്ഞിക്കാണ്ട് നെലിയും പുളിയും കൂടുതൽ തുടങ്ങും, കൂക്കിയാർക്കലൊക്കെ തുടങ്ങും. അപ്പോൾ പിന്നെ അതിന് വോയിസ് ഓവറാണ് കൊടുത്തേക്കാണ് കേട്ടോ. ഇനി എൻ്റെ മുത്തുമണികളൊക്കെ തിന്നട്ടെ, നമ്മളെ റിതുവിന് കൊടുക്കട്ടെ, മമ്മാക്ക് കൊടുക്കട്ടെ, ഒരു നുള്ളു കാക്കൂനും കൊടുക്കട്ടെ കേട്ടോ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞില്ലേ, തിരിച്ചൊക്കെ ഒന്ന് കൊടുക്കുക. ഡോക്ടർ ഫുള്ള് എല്ലാ ഭക്ഷണവും കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്, നോർമലായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇപ്പം നമ്മൾ കുറച്ചൊക്കെ ഒന്നു കരുതുക, ലേസൊക്കെ ലേസീച്ചൊക്കെ കൊടുക്കുക. കാക്കൂൻ്റെ പെങ്ങൾ വിളിച്ചപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്, നാത്തൂൻ താത്ത വിളിച്ചപ്പോൾ പറയുന്നുണ്ട് ലേസൊക്കെ കൊടുത്താൽ മതി, ഡോക്ടർമാർ പറഞ്ഞു കരുതി അങ്ങനെ കൊടുക്കണ്ട പറയുന്നുണ്ട്. അപ്പോൾ റിതുവിനോട് ചോദിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടോടാ ചോദിച്ചപ്പോൾ ഓന് ഭയങ്കര തീർപ്പതി ആയിക്കണു, ഓന് ഇങ്ങനത്തെ ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ എന്തോ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു കാണ്ടാണ് ഓൻ പോന്നിക്കണത് കേട്ടോ. ഓന് പുറത്ത് പോയപ്പോഴേ എന്തോ ഭക്ഷണം കഴിച്ചിക്കണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാക്കണ ഉമ്മമാക്ക് കൊടുത്തിട്ടുണ്ട്, ഉമ്മമ്മ തിന്നട്ടെ. ഇനി പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.